അപ്പൊ നല്ലൊരു കൈയടിയാക്കട്ടെ. Come on! Put your hands together. Let's welcome the gorgeous Lakshmi Nakshatra. Welcome നിലമേലിലേക്ക്. അപ്പൊ നല്ലൊരു കൈയടി ആയിക്കോട്ടെ. നിങ്ങൾ എല്ലാവരും ലക്ഷ്മിയെ കാണാൻ നിൽക്കാന്ന് മനസ്സിലായി. എല്ലാവരും ഉഷാറായിട്ട് കൈയടി പ്ലീസ്, എല്ലാവരും ചേർന്ന്. അപ്പോ സ്വാഗതം. നമ്മുടെ വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് മാലാഖ കൊടുക്കാനായിട്ട് ഒരു മാലാഖ ഇവിടെ എത്തിയിരിക്കുകയാണ്. As usual, beautiful costume, beautiful nice looking. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ അപ്പൊ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ചേർന്ന് നിങ്ങൾ എല്ലാവരും ലക്ഷ്മിയെ കാണാൻ എല്ലാവരും മൊബൈൽ എടുത്തിരിക്കുകയാണ് കേട്ടോ. എനിക്കൊന്ന് എല്ലാവരും യൂട്യൂബേഴ്സ് ആണെന്ന് തോന്നുന്നു. ലക്ഷ്മിയുടെ ഒരു വീഡിയോ ഇട്ടാൽ തന്നെ എല്ലാം കയറും വൈറലായി വരും തോന്നുന്നു. അപ്പൊ ഒരു കയ്യടി എല്ലാവരും ചേർന്ന് നമ്മുടെ ലക്ഷ്മിക്ക് സൈഡിൽ കൂടെ ഒരു കയ്യടി വേണ്ടേ? ഒന്ന് ബഹളം വെച്ചൊന്ന് കൈയടിച്ചേ, നമ്മുടെ ഒന്ന് ബഹളം വെച്ചേ. ഉഷാറല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ. Once more. Make some noise. Thank you. ഇവിടെ നിൽക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ സൗണ്ട് വെക്കുന്നത് അല്ലേ? അപ്പം ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഏഞ്ചൽ ഗോൾഡൻ ഡയമണ്ട്സിന് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ഇങ്ങോട്ട് എത്തിയതില്.
നമസ്കാരം നിലമേൽ. ഞാൻ ആദ്യം തന്നെ ഒരു വലിയ നന്ദി പറയണം കേട്ടോ. Thank you so much. കാരണം കുറെ പേര് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ആ അറ്റത്ത് നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ചൂടുണ്ടല്ലോ, അത് ചെറിയൊരു ചൂടല്ല, അത്രയും പൊള്ളണ വെയിലാണ്. പക്ഷെ ഈ ഒരു സമയത്ത് ഏഞ്ചൽ ഗോൾഡൻ ഡയമണ്ട്സിനെയും നമ്മളെല്ലാവരെയും കാണാനായിട്ട് നിങ്ങളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിലൊരു ഹ്യൂജ് റെസ്പെക്ട്, ഒരു വലിയ നന്ദി പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങാണ് കേട്ടോ. Thank you so much എല്ലാവർക്കും. അത് മാത്രല്ല, എല്ലാവരുടെ മുഖത്തുള്ള സന്തോഷമുണ്ടല്ലോ. ദാ ഈ നീല ചുരിദാറിട്ട ചേച്ചി, ആ വയലറ്റ്, അവിടെ കുറേ പേര് നിൽക്കണു. എല്ലാവരുടെ മുഖത്തും ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞിരിക്കണു. ശരിക്കും ഭയങ്കര സന്തോഷം. അവരുടെ വീട്ടിലൊരു അംഗം വന്ന പോലെയാണ് നിങ്ങളുടെ മുഖത്തെ എക്സ്പ്രഷൻ ആണോ? ആ, എല്ലാവരും ഒരേ സ്വരത്തിൽ പറയാണ്. ഒത്തിരി സന്തോഷം. ഞാൻ എന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ പോലെയുള്ള നല്ലവരായിട്ടുള്ള ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. നിങ്ങളില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാനില്ല. ലാലേട്ടന്റെ ഡയലോഗിനെ കോപ്പി അടിക്കല്ല കേട്ടോ. അത് ശരിക്കും യാദർശികമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം ഏഞ്ചൽ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷൻ ആയിട്ട് ലൈക്ക് എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം, ഒരു വലിയ നന്ദി പറയാണ്. ഇപ്പം നമ്മുടെ മുരളിച്ചേട്ടനോടാണെങ്കിലും അതുപോലെ തന്നെ ഷോൾ ചേച്ചിയോടാണെങ്കിലും then എന്നെ ഇവിടെ കൊണ്ടുവന്ന സക്കീർക്ക, thank you so much. And നമ്മളോടൊപ്പം സാധാരണ ഒരു ഇനോഗ്രേഷന് പോകുമ്പോൾ കുട്ടി മുതലാളി നേരിട്ട് വിളിക്കാൻ വരില്ല, പക്ഷെ അമലായിരുന്നു സാരഥി. ഒരുപാട് സന്തോഷം. അത് തന്നെ ഇവരുടെ ഈ ഒരു ബിസിനസിന്റെ ഏറ്റവും വലിയൊരു വിജയമാണ്, സാധാരണ ജനങ്ങളോടൊപ്പം ഒരാൾ. അപ്പോൾ ഏഞ്ചൽ ഗോൾഡൻ ഡയമണ്ട്സ് എന്ന് പറയുമ്പം സാധാരണ സ്വർണം മേടിക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ്. കാരണം ജ്വല്ലറിയിൽ കയറിയാൽ കാശിന്റെ കനം കുറയും അല്ലേ അനീഷ?
തീർച്ചയായിട്ടും.
അനീഷ ഏതൊരു വേദിയിലുണ്ടായിരിക്കും കേട്ടോ. എന്റെ ഡ്രസ്സിങ്ങിനെ പറയണ പോലെ എപ്പോഴും കുട്ടപ്പനായിട്ട് അടിപൊളിയായിട്ട് ആള് വരാറ്, ഭയങ്കര വൈബാ.
Thank you.
കാരണം ഒരു ആങ്കർ ആവുമ്പോ എനിക്കറിയാം, ലൈക്ക് ഓഡിയൻസിന്റെ ഒരു പൾസ് ഇങ്ങോട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ആ ഒരു മീറ്റർ ഫോളോ ചെയ്യാൻ പറ്റില്ല അല്ലെ?
തീർച്ചയായിട്ടും.
ഭയങ്കര അടിപൊളി വൈബാണ് കേട്ടോ അനീഷ ഉള്ളപ്പം.
Thank you so much.
ഏഞ്ചൽ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ലൈക്ക് യൂഷ്വലി ഗോൾഡ് മേടിക്കാൻ പോകുമ്പോൾ പോക്കറ്റിന്റെ കനം കുറയുമോ എന്നുള്ളൊരു ടെൻഷൻ ആയിരിക്കും. പക്ഷേ ഹോൾസെയിൽ രംഗത്ത് തൻ്റെതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളൊരു ബ്രാൻഡാണ് ഏഞ്ചൽ ഗോൾഡൻ ഡയമണ്ട്സ്.
Nilamel ഇതാ സ്വന്തമായിരിക്കുകയാണ്. സോ ഒരുപാട് കളക്ഷൻസ്, എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തൊരു ചടങ്ങുണ്ടോ സ്വർണം അത് ഏഞ്ചൽ ഗോൾഡൻ ഡയമണ്ട്സിൽ നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും ആന്റിക് ആണെങ്കിലും ചെട്ടിനാടാണെങ്കിലും എന്ത് കളക്ഷനും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് അല്ലേ? സോ വൺസ് അഗെയിൻ എന്നെ ക്ഷണിച്ചതിൽ വെയിലിങ്ങനെ കൂടി വരികയാണ്. എല്ലാവരും ഇങ്ങനെ ഷോളൊക്കെ ഇട്ട് നിൽക്കുക. അത് കാണുമ്പോൾ എന്താ പറയുക, അധികം ഇങ്ങനെ ഡ്യൂറേഷനിൽ പോകാൻ തോന്നില്ല. പക്ഷെ ഒരു വാക്ക് ഞാൻ തരാം, എല്ലാവരുടെ കൂടെ ഫോട്ടോ എടുത്തിട്ട് ഇത് ഞാൻ പോവുള്ളൂ കേട്ടോ. കാരണം നിങ്ങൾ ഇത്ര നേരം കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ അത് എന്റെ ഭാഗത്തു നിന്നുള്ളൊരു വാക്കാണ്. ഇപ്പൊ ഇനോഗ്രേഷന് പോവാണ്. സമയം നോക്കിയിട്ടല്ലേ നാടൻ മുറിച്ചിട്ട് ഓടി വരാം കേട്ടോ. Thank you so much.